Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്നത് ഉള്ളിയും മുളകും കൊണ്ട് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചോറിനും കപ്പയ്ക്കൊപ്പം എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണിത്. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു പത്തോളം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണിത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുമന്നുള്ളിയാണ്. ഏകദേശം പന്ത്രണ്ടോളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കണം. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ മുളകെല്ലാം വറുത്തെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. മുളക് വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിലാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു ബ്ലാക്ക് കളർ ആകുന്നവരെ നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനോട് നമുക്ക് ഈ സെയിം എണ്ണയിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഫ്ലെയിം വെച്ചുകൊണ്ട് നമുക്ക് ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉള്ളി നന്നായിട്ട് വറുത്ത് വന്നില്ലെങ്കിൽ നമ്മുടെ ഈ ചമ്മന്തി പെട്ടെന്ന് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് വെന്ത് വന്നാൽ നമുക്ക് ഈ ചമ്മന്തി കുറച്ചധിക ദിവസം സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഇടയ്ക്ക് എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. ഇപ്പം നമ്മുടെ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഈ പരുവത്തിൽ കുറച്ച് വാളം പുളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇതും കൂടി ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ കറിവേപ്പില പെട്ടെന്ന് തന്നെ വറുത്ത് വരും. പുളി നമുക്ക് വളരെ കുറച്ച് മതി. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൻ്റെ പകുതിയോളം മതി. അല്ലെങ്കിൽ നമ്മുടെ ചമ്മന്തിക്ക് ഒരുപാട് പുളിയായാൽ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. നന്നായിട്ടിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ മുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ സൈഡിലുള്ള മുളകെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും വേപ്പിലയും പുളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം അളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് ഫൈനായി പോകരുത്, ചെറിയ തരിതരിപ്പ് നമുക്ക് വേണം ഈ ചമ്മന്തിക്ക്. അപ്പം നമ്മളിവിടെ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഈ ചമ്മന്തി മാത്രം കൂടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. അപ്പം ഞാനിവിടെ ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം എന്നിട്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.